നിങ്ങൾ എന്നെ വെറുക്കരുത്. നിങ്ങളിപ്പോ പറയും ഇവിടെ വന്നു കുടുങ്ങിപ്പോയല്ലോ, എഴുന്നേറ്റ് പോകാനും വയ്യ, മുമ്പിലായി പോയല്ലോ പടച്ചവനെ എന്ന് പറയരുത് സഹോദരിമാരെ, എന്ന് പറയരുത്. നിങ്ങൾ ഞാനിത് പറഞ്ഞതുകൊണ്ട് ഇനി ഈ മദ്രസയെ ഞാൻ സഹായിക്കൂല, ഈ പള്ളിയെ ഞാൻ സഹായിക്കൂല, പൈസ കൊടുത്ത് ബാക്കവിയെ കൊണ്ടുവന്ന് നിങ്ങളെ തെറി വിളിപ്പിച്ചല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ജീവിക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്നൊരു വലിയ പുണ്യമുണ്ട്. എന്താ നിങ്ങൾക്കറിയോ? എന്താ അറിയോ സഹോദരിമാരെ? ഉദിത്ത് റബ്ബൽ ഏകൽ പോലെ തോനൈബാദത്തെ ഉദിപ്പെടാ ജ്ഞാനം പലേതും ന്യായമാൽ പടീത്തേ. ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്തുമാല ഞാൻ തുടങ്ങിയിടുന്നേ. അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് ഒരു ചെറിയ മരക്കഷണം കൊണ്ട് കബർ കുഴിക്കുകയാ നഫീസ ബീവി റളിയല്ലാഹു അൻഹ. മറന്നുപോയോ പെങ്ങളെ, മറന്നുപോയോ പെങ്ങളെ, മറന്നുപോയോ പെങ്ങളെ? അവരെ പോലെ നിങ്ങളാകണ്ടേ? നിങ്ങൾ മരിച്ചിട്ട് കബറിന്റെ അകത്തിരുന്ന് എഴുന്നേൽക്കുമ്പോൾ ആ മഹതി പറയും, രാമനാട്ടുകരയിലെ പ്രസംഗത്തിന് പോയിട്ടിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജീവിതത്തിന് വലിയ മാറ്റം വരുത്തിയ സൈനബയാ വരുന്നത്, റുഖിയയാ വരുന്നത്, ആമിനയാ വരുന്നത്, ആരിഫയാ വരുന്നത്. അതുകൊണ്ട് കടന്നതാ പെങ്ങളെ, നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാങ്ങി തരുമെന്ന് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല പറയാൻ വേണ്ടിയാ പെങ്ങളെ ഞാൻ പറയുന്നത്. നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, നിന്നെ ചീത്ത വിളിച്ചതല്ല, സ്വന്തം കൈകൊണ്ട് കബർ കുഴിച്ച ലോകത്തെ ഒരേ ഒരു സ്ത്രീ നഫീസത്തുൽ മിസ്രിയാണ്. എന്നിട്ട് ആ കബറിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതിയില്ലേ? ഓതി ഓതി അതിനകത്തിരുന്ന് ഖുർആൻ ഓതിയിട്ട് വിട പറഞ്ഞില്ലേ? പെങ്ങളെ, ആ ചരിത്രമൊക്കെ ആകാശവും ഭൂമിയും നിന്നോട് വിളിച്ചു പറഞ്ഞു തരുമോ? നീ ഇങ്ങനെ നൈമിഷികമായ ലോകത്ത് ദുര്യാവിന്റെ രസത്തിന് വേണ്ടിയിട്ട് അല്ലാതെ കച്ചവടം ചെയ്യാൻ വേണ്ടി ഇറങ്ങി നടക്കല്ല പെങ്ങളെ, ഇറങ്ങി നടക്കല്ല പെങ്ങളെ, വളരെ സൂക്ഷിക്കണേ. ഓരോ പെണ്ണിനോടും ഇബ്ലീസ് ഓരോ ദിവസവും വീടിന്റെ വാതിൽ വന്ന് പറയുന്നതെന്തെന്നറിയോ? ലാ തമുരീന ബി അഹദ് ഇല്ലാ അജബത്തീ. അത് പഠിച്ചു വെച്ചോ. എല്ലാ ദിവസവും ഇബ്ലീസ് ഈമാനുള്ളതും ഈമാനില്ലാത്തതുമായ സർവ്വ പെൺകുട്ടികളുടെയും വീടിന്റെ മുമ്പ് വന്നിട്ട് പറയും, പെണ്ണേ, നീ പുറത്തിറങ്ങി നടന്നു പോയാൽ നടന്നു പോയാൽ നടന്നു പോകുന്ന വഴിയിലുള്ള ചെറുപ്പക്കാർ മുഴുവനും നിന്നെ കണ്ട് അത്ഭുതപ്പെടണം. ഇങ്ങനെ ഇബ്ലീസ് പറഞ്ഞു തരുമ്പോഴാണ് പെണ്ണുങ്ങൾക്ക് യാത്ര പോകാൻ തോന്നുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. നിങ്ങൾ നാളെ രാവിലെ സ്വർണ്ണക്കടയിൽ പോയി ഒരു അഞ്ചു പവന്റെ സ്വർണ്ണമാല ഭാര്യയ്ക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കുക. ഇതുവരെ അവൾ പുറത്തിറങ്ങിയിട്ടില്ല, കുറെ നാളായി എവിടെയെങ്കിലും പോയിട്ട്. ഈ മാല കിട്ടിയ ഉടനെ ആ പെണ്ണ് രാത്രി പറയും, ഇക്കാ നാളെ നമുക്കൊന്ന് ഉമ്മാടെ വീടുവരൊന്ന് പോയാലോ? ഉമ്മായെ കാണാനല്ല, മാല അവൾക്ക് കിട്ടിയത് പത്താളെ കാണിക്കാൻ വേണ്ടിയിട്ടാ.
കല്യാണത്തിന് പോകുമ്പോ മാല വാടകയ്ക്ക് എടുക്കൂലേ സഹോദരിമാർ? ലൈല ഇച്ചിരി മാല തരൂടി, എന്തേ കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകാനാ, വന്ന ഉടനെ തിരിച്ചു തരാം. ഏ എന്താ ഈ പറയുന്നതിന്റെ കാരണം എന്താ? ജനങ്ങളെ ശ്രദ്ധിക്കണം. അതിന് കാരണം ഇബ്ലീസ് വന്ന് പറഞ്ഞു കൊടുക്കുന്നു, എവിടെ നടന്നു പോയാലും മറ്റുള്ളവർ നിന്നെ അത്ഭുതപ്പെടുന്ന രീതിയിലേ നീ നടക്കാവൂ എന്ന ഇബ്ലീസിന്റെ ക്ലാസ്സാണ് ആ ചിന്തയുടെ മാറ്റത്തിന്റെ പിന്നിൽ. ഇത് നമ്മൾ എന്റെ സഹോദരിമാർ തിരിച്ചറിയണം. നിങ്ങൾ ഈമാനുള്ളവരായി മരണപ്പെടണം, ഈമാനുള്ളവരായി മരണപ്പെടണം. നിങ്ങൾ മരണപ്പെടുമ്പോ സന്തോഷം കൊണ്ട് നിങ്ങളുടെ കണ്ണ് നിറയണം. നിങ്ങൾ മരണപ്പെടുമ്പോ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാനും പൊതിയാനും അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരണം. അതുകൊണ്ടാ ഇന്ന് ഈ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ ഫേസ്ബുക്ക് തുടങ്ങിയത്. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? പുതിയ ഒരു രൂപവും ഭാവവും പുറത്തിറങ്ങി നടക്കുന്നില്ല ഉസ്താദ് എന്റെ മോൾ. പക്ഷേ ഫേസ്ബുക്കിലൂടെ ആ പെണ്ണ് പുതിയ ഒരു ഫോട്ടോ ഇട്ടതിന് ആയിരം കമന്റാണ്, പതിനായിരം ലൈക്കാണ്. എന്തുകൊണ്ട്? അവളുടെ രൂപവും ഭാവവും ചെറുപ്പക്കാർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഒരു ദിവസം നീല ചുരിദാറെങ്കിൽ അടുത്ത ദിവസം ചുവന്ന ചുരിദാറ്. ഈ ഓരോ ദിവസവും മാറി മാറി ഫേസ്ബുക്കിലിടുമ്പോൾ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്ന കഴുതകളെ തോപ്പിക്കുന്ന ചില ചെറുപ്പക്കാർ അതിന് ലൈക്കടിക്കാൻ, അതിന് കമന്റ് എഴുതാൻ, അതിനെ വാഴ്ത്തിപ്പാടാൻ, അതിനെ പുകഴ്ത്തിപ്പാടാൻ, ആ ഫോട്ടോ തന്റെ കൂട്ടുകാർക്ക് പാസ് ചെയ്തു കൊടുക്കാൻ. അത് ഇബ്ലീസ് കണ്ട ഏറ്റവും വലിയ പുതിയ ഒരു രൂപമാണ്. ആ മനസ്സിലേക്ക് ഇബ്ലീസ് പറഞ്ഞു തരുന്നത് കൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയാതെ ഇതൊക്കെ ചെയ്തു പോകുന്നത്, നമ്മളറിയാതെ നമ്മളറിയാതെ ഇതൊക്കെ ചെയ്തു പോകുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ചതമ്പുരാൻ നമ്മെ കാത്തിരക്ഷിക്കട്ടെ.